Hello, hi, welcome back. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ചെടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ ചെടികൾ നടുന്നതും എൻ്റെ ഒരു പോട്ടി മിക്സ് ഒക്കെയാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ബോഗൺവില്ലയും ബ്ലീഡിങ് ഹാർട്ടും പിന്നെ ടെക്കോമ പ്ലാന്റ് ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ദാ ബ്ലീഡിങ് ഹാർട്ട് എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്, പക്ഷെ അത് ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ. അപ്പോൾ ടെക്കോമ എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ ഇങ്ങനെ ഒരു പിങ്ക് കളറിലെ കൊലയായിട്ടുണ്ടാവില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലുതാവുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വലിയൊരു ചെടിച്ചട്ടി വേണം കേട്ടോ. മൂന്നെണ്ണം ഞാൻ ഒരു കണക്കിന് ഫ്രീ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഈ മൂന്നും ചെറുതായി പോയി. അപ്പൊ നമുക്ക് വലിയ പോട്ട് വേണം കേട്ടോ. വലിയ പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വലിയ പോട്ട്. അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലയാണ് കേട്ടോ. ഇത് ഏറ്റവും മേളിൽ നിന്നിരുന്നേച്ചതാണ്. ഇത് താഴെ മേളിലൊക്കെ ആയിട്ട് ഞാൻ കൊണ്ടുവന്ന് വെക്കോട്ടോ എൻ്റെ സൗകര്യത്തിനനുസരിച്ച്. ഇപ്പൊ കുറേ നാളായിട്ട് മേളിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഇതങ്ങനെ നശിച്ച് നശിച്ച് പോണൊരു സന്ദർഭത്തില് ഞാൻ ഇതിനെ താഴത്തേക്ക് എടുത്തുകൊണ്ട് വന്നു. അപ്പൊ ദാ നമ്മളുടെ മഴയൊക്കെ ഒന്ന് കൊണ്ടുകഴിഞ്ഞപ്പോ ചെടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട്, കാണുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലേ, ചെറിയ കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നും മൂന്ന് ടൈപ്പ് മുല്ലയാണേ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് പോട്ടിൽ വേറെ കുറച്ച് ചെടികൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കതിനെ നേരെ അങ്ങോട്ട് എടുത്തിട്ട് ഈ ചെറിയ പോട്ടിലേക്ക് മാറ്റാം. കുറച്ച് ചെടികളൊക്കെ അങ്ങനെ നിന്നിരുന്ന വെച്ച പോട്ടാണേ. ഞാനപ്പോ അതിലുണ്ടായിരുന്ന മണ്ണ് ദാ ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഈ ചെടി അങ്ങോട്ട് പൊക്കാം. ഇതാ നോക്കി, ഓൾറെഡി ഞാനൊന്ന് പൊക്കി വെച്ചിരുന്നേച്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങി പോകുന്നത്. അപ്പോൾ അതിലെ മണ്ണുകളൊക്കെ നമുക്ക് അടർത്തി ഇതാ ഇതേപോലെ ആ ഒരു ബക്കറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം നമ്മളുടെ ഈ ഒരു ചെടിച്ചട്ടി എന്ന് വെച്ചാൽ വലുതായിരുന്നല്ലോ. അപ്പൊ ഈ ഒരു കുഞ്ഞു ചട്ടിയിലോട്ട് വെക്കുമ്പോൾ നമുക്ക് ഇത്ര മണ്ണായിട്ട് ആ ഒരു ചട്ടിയിലേക്ക് അത് കയറില്ല. അപ്പോൾ ഈ ഒരു വേരിരിക്കുന്ന ആ ഒരു വശം മാത്രമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് നമുക്ക് ആ ഒരു കുഞ്ഞു പോട്ടിൽ നിന്നോളും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങൾ മുതലേ വീടുകളിലുള്ളൊരു പ്ലാന്റ് ആണേ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെയൊക്കെ വാപ്പിച്ചിയുടെയൊക്കെ വീട്ടിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കളയാണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബുഷിയായിട്ട് വെക്കുമ്പോൾ നല്ല കട്ട് ചെയ്തൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പൊ ആ ഒരു സ്റ്റേജിൽ തന്നെ ഒന്ന് ചെടിച്ചട്ടിയിലേക്ക് കയറുമെന്ന് ഞാൻ നോക്കി, പക്ഷെ നടക്കുന്നില്ല. പിന്നെ കംപ്ലീറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പൊ ഞാൻ ദാ മണ്ണ് കംപ്ലീറ്റ് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ ദാ ഓരോന്നിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനങ്ങോട്ട് നമുക്ക് നേരെ ചെടിച്ചട്ടിലേക്ക് ഇറക്കി വെക്കാം. പിന്നെ ഇപ്പൊ ബാക്കിയുള്ള മണ്ണ് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. കുറച്ച് പോട്ട് മിക്സ് ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ റെഡി ആയി കിട്ടും.
അപ്പൊ ദാ രണ്ടാമത് എടുക്കാൻ പോണത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. എനിക്കിതിന്റെ പേരൊന്നും കറക്റ്റ് ആയിട്ട് അറിയില്ല കേട്ടോ. ഇതപ്പോ ഞാൻ ഇൻഡോറും പുറത്തൊക്കെ ആയിട്ട് മാറി മാറി വെക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എത്ര നാൾ വേണമെങ്കിലും നമ്മളുടെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനാ ചട്ടിയിൽ നിന്ന് എടുക്കാനായിട്ട് ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദാ അതും ഇതേപോലെ തന്നെ മണ്ണൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയിടാം കേട്ടോ. ഇത് നല്ലോണം വേരൊക്കെ ഒന്ന് ചുറ്റിനും കിടന്ന് ഓടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി മൂന്നാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു ചെത്തിയാണ് കേട്ടോ. അത് ഞാൻ ഇളക്കാൻ നോക്കിയപ്പോ തന്നെ വേരേപാട് ഇങ്ങോട്ട് പറഞ്ഞു പോന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ അത്യാവശ്യം കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. റെഡും വൈറ്റും പിങ്കും പിന്നെ പിങ്കും വൈറ്റും ഒക്കെ മിക്സ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് അതിൻ്റെ ഒരു ഫ്ലവർ. അപ്പൊ ദാ അതും അത്യാവശ്യം വലിയൊരു ചട്ടിയിലാണ് കേട്ടോ നിന്നിരുന്ന് വെച്ചത്. അതിന്റെ കൂട്ടത്തിൽ വേറൊരു പ്ലാന്റും കൂടി ഉണ്ടായിരുന്നേ. അപ്പൊ അതും ഇതേപോലെ തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നട്ടു കൊടുക്കാം. ഇത് പക്ഷെ ഈ ഒരു പോട്ടില് ഭയങ്കര വലുതാണ് കേട്ടോ, കാരണം വലിയ പോട്ടിലാണല്ലോ നിന്നിരുന്ന് വെച്ചത്. അപ്പോൾ ഇതിനെ ഒന്ന് നട്ടു കൊടുത്തതിന് ശേഷം കൊമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് അങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാലാണല്ലോ കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പൊ ഇനിയിപ്പോ നമുക്ക് നമ്മളുടെ മിക്സ് എടുത്തിട്ട് വരാം. മിക്സ് വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മളുടെ ബയോബിനിലെ വളമാണേ. ബയോബിൻ കിട്ടിയതിന് ശേഷം എൻ്റെ മിക്സിംഗ് പോട്ട് എന്ന് പറയുന്നത് ബയോബിനിലെ വളമാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇപ്പോൾ പുറത്തുനിന്ന് അങ്ങനെ വളമൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ആകെ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള വളം മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. അല്ലാണ്ട് എൻ്റെ പോട്ടി മിക്സൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ചെടിച്ചട്ടികളുണ്ടല്ലോ കുഞ്ഞിത്, അതിലേക്ക് ആവശ്യത്തിനുള്ള മണ്ണും ഈ ഒരു പോട്ടും കൂടി മിക്സ് ചെയ്ത് ഒന്ന് നിറച്ചു കൊടുക്കുക കേട്ടോ, ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദാ 3 പോട്ടിലും ഞാൻ ആവശ്യത്തിനുള്ള മിക്സ് ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റിയെടുത്ത ആ വലിയ പോട്ടുണ്ടല്ലോ, വലിയ പോട്ട് എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പോട്ട്, അതിലേക്ക് നമ്മളുടെ മിക്സ് ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പൊ നമ്മള് ഇവിടെ മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇതേപോലെ ചെടികളിൽ നിന്ന് എടുക്കുന്ന മണ്ണിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് മറ്റുള്ള പ്ലാന്റ് ഒക്കെ നടുന്നത്. അപ്പൊ ഇതിപ്പോ ഈ ഒരു പോട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ലപോലെ നമുക്ക് മണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബയോബിനിലെ വളവും കൂടി ചേർക്കുമ്പോൾ നമുക്ക് അധികം മണ്ണ് വേണ്ടല്ലോ. അപ്പൊ മണ്ണ് ബാക്കി നമുക്കവിടെ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ദാ മണ്ണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് അങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഒന്ന് അടിച്ചു വരണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോ ഇവിടെ ചെടിയൊക്കെ നനച്ചു കഴിയുമ്പോൾ ആ ചെളിയും മണ്ണും ഒക്കെ കൂടി ആകെ കൊളായിട്ട് കിടക്കും കേട്ടോ. അപ്പൊ ദാ ഇത് കയ്യോടെ തന്നെ അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് അടിച്ച് കളഞ്ഞേക്കട്ടെ. അടിച്ച് ആ ഒരു ബക്കറ്റിലേക്ക് തന്നെ ഇടാം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മളുടെ പോട്ടി മിക്സ് ഒക്കെ റെഡി ആയതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ചെടിച്ചട്ടിനെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. ആ വെള്ളമൊക്കെ അടിയിൽ കൂടി വന്ന രീതിയിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് നനച്ചു കൊടുക്കാം. കൂട്ടത്തിൽ നമ്മൾ നേരത്തെ നട്ടുവെച്ചിരിക്കുന്ന ചെടികളും കൂടി ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ദാ നട്ടു കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിന്റെ വൈറ്റ് ആണുള്ളത്, ബ്ലീഡിങ് ഹാർട്ട് എന്നാണ് പേര്. അപ്പോൾ ഇതിന്റെ കൊമ്പാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിടിക്കോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്തായാലും നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടിന്റെ മുറ്റത്തൊക്കെ നട്ടിട്ട് മതിലിലോട്ടൊക്കെ പടർത്തിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്കിവിടെ പ്ലേസ് വളരെ കുറവായത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചെടിച്ചട്ടിയിൽ വെക്കുമ്പോഴും അതിൻ്റെതായ ഭംഗിയുണ്ടല്ലോ. അപ്പൊ ഞാൻ ദാ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ചെടി നടുവാണെങ്കിലും ഞാൻ അതിൻ്റെ ലീഫ് കംപ്ലീറ്റ്ലി മാറ്റാറുണ്ട്. ഇപ്പൊ ബോഗൺവില്ല ആണെങ്കിലും എല്ലാം മാറ്റിയിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അടുത്തത് ബോഗൺവില്ലയാണ് കേട്ടോ. ഈ ബോഗൺവില്ല എൻ്റെ അടുത്ത് ഉള്ളതാണ്, പക്ഷെ അതൊരു മിനിയേച്ചറാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി നല്ല വലിയ പ്ലാന്റ് ആയിട്ട് നല്ല വലിയ ഫ്ലവർ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ ലീഫും ഫ്ലവറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതും കൂടി ഒന്ന് നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നട്ടു കൊടുക്കുന്നത് ടെക്കോമ പ്ലാന്റ് ആണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്നറിയോ ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല പിങ്ക് കളറിലെ കൊലയായിട്ടുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ആഗ്രഹം ഇതൊന്ന് പിടിച്ച് കിട്ടണമെന്നാണ്. അപ്പോൾ ചെടി നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെടികളൊക്കെ കൊണ്ടുപോയി നമുക്കൊരു ഷെയ്ഡിൽ വെക്കാം. ഈ ഒരു സൈഡ് ആവുമ്പോൾ കാര്യമായിട്ട് അങ്ങനെ മഴയൊന്നും കിട്ടില്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് മഴയൊന്നും കിട്ടില്ല കേട്ടോ. കാരണം ഏറ്റവും മേളിൽ ഷീറ്റ് നമ്മൾ ഒരു മതിലിന്റെ ആ ഒരു സൈഡ് വരെ കവറാവുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്കൊന്നും നമുക്ക് വെള്ളമൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ ചെടികളൊക്കെ കൊണ്ടുപോയി ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ചെടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കൈയോടെ ഇതാ ഈ ഒരു ചെടിയുടെ കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പോട്ട് കണ്ടില്ലേ, നമ്മൾ തീരെ ചെറിയ പോട്ടിലാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം വലിപ്പം വെച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ദാ ഇവിടെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ അത്യാവശ്യം നല്ലപോലെ വെയിൽ കിട്ടണം കേട്ടോ. അതിപ്പോ ഫ്ലവറിങ് പ്ലാന്റ് എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, അത്യാവശ്യം വെയിലുള്ളപ്പോഴാണ് പൂക്കൾ നല്ല ഭംഗിക്ക് ഉണ്ടാവുക. ഞാൻ ഇതേപോലെ കൊമ്പുകളെല്ലാം വെട്ടി കൊടുക്കും കേട്ടോ. കാരണം കൊമ്പുകൾ കൂടുതൽ വെട്ടുന്തോറുമാണ് അതിൽ പൂക്കൾ നന്നായിട്ട് വരിക. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നില്ലേ നമ്മുടെ റോഡ് ടാർ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം. ഇതാ നോക്കി, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെയൊക്കെ കംപ്ലീറ്റ് അടിച്ചു വാരി കംപ്ലീറ്റ് ക്ലീൻ ആക്കി ഇട്ടേക്കാണ് കേട്ടോ ടാർ ചെയ്യാനായിട്ട്.
അതിൻ്റെ തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മളെ വീട്ടിലേക്ക് പൊടി അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അവർ ക്ലീൻ ചെയ്ത സമയത്ത് ഇതാ നോക്കി നമ്മുടെ സിറ്റ് ഔട്ട് കിടക്കുന്ന ഒരു കോലം കണ്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണല്ലോ നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്നത്. ഞാനൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. എനിക്ക് കണ്ടപ്പോഴേക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ക്ലീൻ ചെയ്തിട്ട് എന്താ കാര്യം, കണ്ടില്ല ഇത്രത്തോളം പൊടിയുണ്ട്. ഇപ്പോഴേ ഇങ്ങനത്തെ പൊടിയാണെങ്കിൽ ടാറ് ചെയ്യുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ വീടിന്റെ മുമ്പിലുള്ള ആ പറമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടാണ് കേട്ടോ ഇവർ ടാറിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മെറ്റലിന്റെ പൊടിയും എല്ലാം കൂടിയായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പൊ മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ട്. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം പൊടി ഈ വീട്ടിലേക്ക് കയറി എന്നുള്ളത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം പൊടിയായിരുന്നു കേട്ടോ. 3 പ്രാവശ്യം സോപ്പിട്ട് കഴുകിയിട്ട് പോലും നമ്മളുടെ സിറ്റ് ഔട്ടിലെ ആ ഒരു എന്താ പറയാ ആ ഒരു പാട് മാറുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെറ്റലിന്റെ പൊടിയായതുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം തുടച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാര്യം ഒന്ന് തുടച്ച് കഴിയുമ്പോഴത്തേനും അത് പിന്നെയും പാണ്ട് പിടിച്ചു മാറി കിടക്കും. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ നമുക്ക്. ഈ ഒരു സിറ്റ് ഔട്ട് മാത്രമല്ലല്ലോ, മേളിൽ ബാൽക്കണി ഉണ്ട്, അവിടെ നിറച്ച് ചെടികളുണ്ട്. ബാൽക്കണിയൊക്കെ ചെടീനെയൊക്കെ കുളിപ്പിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയായിട്ടോ. അത്രയും ബുദ്ധിമുട്ടായിരുന്നേ. ഇപ്പോ ഇത് എന്ത് ചെയ്യൂന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ചെടി നടലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. രാവിലെ തന്നെ ചെടിയുടെ പുറകെ നിന്നേക്കണോണ്ട് കാര്യമായിട്ട് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ ശിശുദിനം ആയതുകൊണ്ട് തന്നെ ആഹിലിനെ ഇന്ന് ക്ലാസ്സിൽ കൊണ്ടുപോയി ആക്കേണ്ടി വന്നു കേട്ടോ. അവന് കുറച്ച് സ്നാക്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഞാൻ കൊണ്ടുപോയി ആക്കി. ആലിമിനെ ഇന്ന് വിട്ടിട്ടില്ല കേട്ടോ. ആലിമിന് ഇന്ന് സുഖമില്ല, അതുകൊണ്ട് ആലിമിനെ ഇന്ന് വിട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആഹിലിനെ കൊണ്ടുപോയി ആക്കിയ വാടെ തന്നെ ഞാൻ വന്നിട്ട് ചെടിയുടെ അടുത്തേക്കാണ് കേട്ടോ വന്നത്. അപ്പൊ എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചെടികൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ അത് നട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് ഒരു തൃപ്തിയാവുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇതേപോലെ ഒരു നിവർത്തിയില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ വെക്കോട്ടാ. എങ്കിലും മാക്സിമം നേരത്തെ തന്നെ അതങ്ങോട്ട് നടാറുണ്ട്. ഇന്നലെ റോഡ് ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ റോഡിൽ കിടന്നു വെച്ച ചെറിയ ചെറിയ കല്ലുകളൊക്കെ അടിച്ച് നമ്മുടെ വീട്ടിലോട്ട് അടിച്ചേർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവരങ്ങോട്ട് വാരിക്കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇതാ നോക്കിയേ, അതൊക്കെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തില് ഇതാ നമ്മളുടെ ആ റോഡും കൂടി തന്നെ നനച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പൊടിയാണ് കേട്ടോ. ഒന്നാമതിൽ അവർ ക്ലീൻ ചെയ്ത് പോയേക്കണ കൊണ്ടിട്ട് നല്ല പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് കൂടി ഒരു വണ്ടി പോകുമ്പോൾ കംപ്ലീറ്റ് പൊടി നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ അടിച്ച് കയറുന്നത്. അപ്പോൾ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ പൊടി കയറാറുണ്ട്. സിറ്റൗട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കഴുകാനേ തോന്നുന്നില്ല കേട്ടോ. കാരണം കഴുകിയിട്ട് കാര്യമില്ല, നാളെ തന്നെ ടാറിങ് തുടങ്ങുന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് എൻ്റെ ഒരു സമാധാനത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ഇടുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.